Hello friends, welcome back. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് നമുക്ക് ഊണിന് സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു തോരൻ റെസിപ്പി ആയിട്ടാണ്. പച്ച പപ്പായ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ ക്യാബേജ് പോലെ തോന്നുമെങ്കിലും ഇത് നമ്മൾക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരൻ റെസിപ്പിയാണ്. അപ്പോൾ ഇത് നോർമലായിട്ട് കട്ട് ചെയ്യാതെ ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പപ്പായ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ട് ഗ്രേറ്റർ വെച്ച് മുഴുവനായിട്ടും ഞാൻ ഇതാ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്ത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് നമ്മുടെ പപ്പായ. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. നോർമലായിട്ട് കട്ട് ചെയ്ത് തോരനുണ്ടാക്കുന്നതിനേക്കാളും ഫാസ്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടും. ഇത് കാണുമ്പോൾ തന്നെ നല്ല രസമില്ലേ? അപ്പോൾ ഇത് ചെറുതായിട്ട് മൂപ്പ് വന്നതാണ്, അതാണ് ഈ ഒരു കളറ്. ഇനി നമ്മൾക്കിതിലേക്ക് ആവശ്യമുള്ളത് രണ്ട് ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങ വേണം, രണ്ട് വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ആവശ്യമുള്ളത് പത്ത് ചെറിയുള്ളിയും കൂടിയാണ്. അതും കൂടി തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തൊന്ന് മാറ്റി വെക്കുക. ഇനി ഈ തോരൻ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള പാത്രം എടുത്ത് അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുക. ആവശ്യത്തിന് കടുകും കൂടി ഇട്ടെടുക്കുക. കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതും കൂടി റെഡിയായാൽ രണ്ട് ആ എടുത്ത് വെച്ച വറ്റൽമുളകിലെ അതും കൂടിയിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ചെറിയ ഉള്ളി നല്ല പോലെ ഒന്നും വെന്ത് കിട്ടണ്ട, ജസ്റ്റ് ഒന്ന് വാടി കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച പപ്പായ ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മൂ മൂത്തതാണെന്ന്, മധുരമൊന്നും വന്നിട്ടില്ല, പക്ഷെ കളറ് ഏകദേശം ലൈറ്റ് യെല്ലോ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു കളറ് കാണുന്നത്, അല്ലെങ്കിൽ സാധാ വൈറ്റ് കളറിലല്ലേ ഉണ്ടാവുമല്ലേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നമ്മൾ എടുത്ത് വെച്ച തേങ്ങയും കൂടിയിട്ട് അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു കളറിൽ ഉള്ള പപ്പായ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വൈറ്റ് നല്ല പച്ച പപ്പായാണ് കിട്ടുന്നത് കിട്ടിയതെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുത്താൽ നമ്മുടെ തോരൻ ഇവിടെ വെന്ത് കിട്ടുന്നതാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി വേറൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye bye. Thanks for watching my video.